വേദനിപ്പിക്കുന്ന യുദ്ധവാർത്തകളും കലാപ ദൃശ്യങ്ങളുമാണ് കുറച്ചു കാലമായി നിരന്തരം നമ്മുടെ കൺമുന്നിലെത്തുന്നത്. ലോകത്തിന്റെ മറുകോണുകളിലെ മുറിവേറ്റ മനുഷ്യർക്കായി പ്രാർത്ഥിക്കാനേ നമുക്കാവൂ. പക്ഷെ നമുക്ക് ചുറ്റുമുള്ള മുറിവേറ്റ വേദനിക്കുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കും. രോഗത്തിന്റെയോ അവശതയുടെയോ ഇല്ലായ്മയുടെയോ പേരിൽ ആളുകളെ അകറ്റി നിർത്തുന്നതിനേക്കാൾ വലിയ അതിക്രമം ഇല്ലെന്ന് തന്നെ പറയാം. രോഗങ്ങളോ വാർദ്ധക്യമോ ദാരിദ്ര്യമോ ആരുടെയും അപരാധമല്ല, ജീവിതത്തിന്റെ അവസാനവുമല്ല. നമുക്കിടയിൽ മുറിവേറ്റവർ അനേകരുണ്ട്. അവരെ പാർപ്പിക്കാനുള്ള മുറികളും സുഖപ്പെടുത്താനുള്ള ലേപനങ്ങളും നമ്മുടെ ഹൃദയങ്ങളിലുണ്ട്. ആ മുറികളുടെ താക്കോൽ കണ്ടെത്തിയവരും തിരഞ്ഞുകൊണ്ടിരിക്കുന്നവരും എന്ന വ്യത്യാസമേ മനുഷ്യർ തമ്മിലുള്ളൂ. കരുണക്കടലായ പടച്ചതമ്പുരാൻ വേദനകളിൽ നിന്ന് ഈ ലോകത്തെ സുഖപ്പെടുത്തട്ടെ.